നമുക്ക് ബാലന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം മീനാക്ഷിയും ആകാശും മിത്രന ആര്യനും കൂടെ അങ്ങനെ പുതിയ കാറിൽ അങ്ങോട്ട് പുറത്തേക്ക് പോവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അവിടെ നിന്നിരുന്ന ശ്രീദേവിക്ക് ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല. ശ്രീദേവിക്കാണെങ്കിൽ ആ കാറ് കാണുമ്പം തൊട്ട് ചങ്കിനകത്തൊരു വല്ലാത്തൊരു വേദനയായിരുന്നു. എങ്ങനെയെങ്കിലും കാർ അവിടെ നിന്ന് മാറ്റണം, അല്ലെങ്കിൽ തനിക്കിട്ടുള്ള പണിയാണ് കിട്ടാൻ പോകുന്നതെന്ന് ശ്രീദേവിക്ക് മനസ്സിലായി. ഈ സമയത്ത് ഭയങ്കര സന്തോഷത്തിലായിരുന്നു ആകാശും മീനാക്ഷിയൊക്കെ. പക്ഷെ മിത്രയുടെ അതിന്റെ മനസ്സിൽ ആ സന്തോഷമില്ലായിരുന്നു. കാരണം അവരുടെ മനസ്സ് വെന്തോണ്ടിരിക്കുക മിഥുനെ കുറിച്ച് ആലോചിച്ചിട്ട് തന്നെ. ഈ സമയം ആര്യനാണ് ഡ്രൈവ് ചെയ്തോണ്ടിരിക്കുന്നത്. ഡ്രൈവ് ചെയ്യുന്ന ആര്യന്റെ മുഖത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് ആകാശ് പാളി നോക്കുന്നുണ്ട്. ആകാശും മീനാക്ഷിയും വാതോരാതെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. പക്ഷേങ്കിൽ അതിന് മറുപടി പറയുന്നല്ലാതെ കൂടുതലൊന്നും ഈ പറയുന്ന ആര്യനോ മിത്ര സംസാരിക്കുന്നില്ല. കുറച്ച് ദൂരം അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ ആകാശിന് മനസ്സിലായി എന്തോ ഒരു കുഴപ്പമുണ്ട്. ആര്യൻ എങ്ങനെയൊന്നും അല്ല, ആര്യൻ നന്നായിട്ട് ചിരിക്കും, തമാശ പറയും, എല്ലാം ചെയ്യുന്ന ആളാ. തങ്ങൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടെ പോലും ആര്യൻ എപ്പോഴും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന ആ ആര്യൻ എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്. പിന്നീട് കുറച്ച് ദൂരം അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, അതെ വണ്ടി സൈഡ് ചേർത്ത് നിർത്താൻ പറയണം. അങ്ങനെ സൈഡ് ചേർത്ത് നിർത്തി കഴിഞ്ഞപ്പോ അവരിറങ്ങി. ഈ സമയത്ത് ആര്യനോട് ആകാശ് പറഞ്ഞു, സത്യം പറ, നിനക്ക് എന്താ സംഭവിച്ചേ? മിത്രയുടെ മനസ്സിലും ആര്യന്റെ മനസ്സിലും എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട്, എന്താന്ന് ആ മുഖത്തൊന്ന് വായിച്ചറിയാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ലെന്ന് പറയണം. അത് കേട്ട് ഞാൻ മിത്ര പറഞ്ഞു, ഏയ് ഒരു ബുദ്ധിമുട്ടില്ല ആകാശേട്ടാന്ന് പറയാ, വെറുതെ കള്ളത്തരം പറയണ്ട, നിങ്ങളുടെ മുഖത്ത് നോക്കിയാൽ അറിയാലോ എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും സന്തോഷത്തോട് പുറത്തേക്ക് വന്നല്ലേ, എന്നിട്ട് പോലും ആ സന്തോഷമൊന്നും നിങ്ങളുടെ മുഖത്ത് കാണുന്നില്ലോ. അല്ല, ഞങ്ങൾക്ക് കാറ് കിട്ടിയ ദിവസമായതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്, പക്ഷെ അതിന്റെ നാലിലൊന്നു പോലും നിങ്ങളുടെ മുഖത്ത് കാണുന്നില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആര്യം പറഞ്ഞു, ഏയ് ഒന്നുമില്ല, എനിക്ക് വയ്യാത്തോണ്ടുള്ള ബുദ്ധിമുട്ടുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ലെന്ന് പറയണം. മിത്ര പറഞ്ഞു, അത് ശരി തന്നെയാ, എനിക്ക് പനിയൊക്കെ വന്നതിന് ശേഷം പിന്നെ എന്തോ ഒരു സുഖമില്ല മീനാക്ഷി അടുത്തി, അതുകൊണ്ടാ, അതിൽ കവിഞ്ഞ് വേറൊന്നുമില്ല, ഒരു പ്രശ്നങ്ങളും ഇല്ല എന്ന് പറയണം. ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, അറിയാലോ, എന്തെങ്കിലും ഉണ്ടെ തുറന്നു പറയണം, നമുക്ക് പരിഹാരം ഉണ്ടാക്കാവുന്ന പ്രശ്നങ്ങളല്ലേ എല്ലാം ഉള്ളൂ, അല്ലാത്ത പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് പറയണം. ഏയ് അതിന് തക്ക പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങോട്ട് ഒഴിഞ്ഞു മാറുവാണ്. അങ്ങനെ കുറച്ച് സമയം കൂടെ അവര് അതിലൂടെയൊക്കെ ചുറ്റിക്കറങ്ങിയതിന് ശേഷമാണ് വീട്ടിലേക്ക് പോരുന്നത്. ഈ സമയത്ത് ബാലനാകപ്പാട് ടെൻഷനില്ല. ആകാശ് ഇതുവരെയായിട്ടും കടയിലേക്ക് തിരികെ വന്നിട്ടില്ല. ബാലന്റെ ദേഷ്യവും മനസ്സിലിരിപ്പൊക്കെ എന്താ രാമേട്ടന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. കാരണം രാമേട്ടനറിയാം ആകാശ് വീട്ടിലേക്ക് പോയതുകൊണ്ടല്ല, മിക്കവാറും അവിടെ ചെന്നിനി സ്ഥിരതാമസമാക്കുവോ, ആകാശിനെ അവരിനി കൈപ്പിടിയിൽ ഒതുക്കുമോ എന്നൊരു ചിന്ത ബാലന്റെ മനസ്സിലുണ്ട്. അതാണ് കാര്യം എന്ന് മനസ്സിലായി. പിന്നീട് ബാലനാണെങ്കിലോ കടയെ വരുന്ന ആൾക്കാരോടൊക്കെ പൈസ മേടിക്കുന്ന സമയത്ത് അതിൽ പോലും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. ഏതോ ഒരു ലോകത്തിലെന്നോണ്ടാണ് ബാലനിരിക്കുന്നത്. അവസാനം രാമേട്ടൻ വന്നിട്ട് പറഞ്ഞു, ഇതെന്താണ് ബാലേത്, നീ എന്താ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കണമെന്ന് ചോദിക്കാം. എനിക്ക് ടെൻഷനോ, എനിക്ക് ടെൻഷനൊന്നും ഇല്ലെന്ന് പറയണം. അപ്പോഴേക്കും ധർമ്മം വന്നിട്ട് പറഞ്ഞു, അളിയന്റെ ടെൻഷന് കാരണം ആകാശ ആകാശം എത്താത്തതിൻ്റെതായ ബുദ്ധിമുട്ടാന്ന് പറയണം. രാമേട്ടൻ പറഞ്ഞു, എന്താടാ ബാല, ഏ ഭാര്യ വീട്ടിലേക്ക് ആകാശം ഒന്ന് പോയെന്നോർത്ത് എന്താ കുഴപ്പിരിക്കുന്നത്, ആകാശം ഇടിഞ്ഞു വീഴത്തൊന്നുമില്ലോ, അവനവിടെ പോയി നിൽക്കട്ടെ, അതിനുശേഷം അങ്ങോട്ട് വന്നാൽ മതിയല്ലോ എന്ന് പറയണേ. ഇപ്പൊ ഞങ്ങളൊക്കെ ഇല്ലേ കടയിലെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, രാമേട്ടാ എനിക്ക് അവനെ എതിലേ പോയാലും കുഴപ്പമില്ലെന്ന് പറയാം. ഉം അതൊക്കെ നീ പറയും, ഞാൻ ഇന്നും ഇന്നലെയല്ലോ നിന്നെ കാണുന്നേ, വർഷങ്ങളായില്ലേ ബാല. നിന്റെ മനസ്സിലെ ഓരോ വിഷമങ്ങളും എനിക്ക് മുഖത്തൊന്നും അറിയാനായിട്ട് സാധിക്കും. നിന്റെ മനസ്സിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് നിന്റെ മുഖത്ത് പ്രതിഫലിക്കും, എനിക്ക് അപ്പോഴേ മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് പറയണം. എന്നോട് മാത്രം നീ കള്ളത്തരം പറയാൻ ശ്രമിക്കണ്ടെന്ന് പറയണം. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, അല്ല രാമേട്ടാ, അത് നീ എന്തിനാടാ വിഷമിക്കുന്നേ, നീ ധൈര്യമായിട്ടിരിക്കുക, നീ ഉദ്ദേശിച്ച പോലെ ഒന്നും നടക്കത്തൊന്നുമില്ല, ഒരു കാര്യം നടക്കത്തില്ല, നീ അതോർത്ത് വിഷമിക്കൊന്നും വേണ്ട. ആകാശിതേ നിന്റെ മോനല്ലേ, എനിക്കറിയാവുന്നവനല്ലേ അവന്, അതുകൊണ്ട് നീ പേടിക്കണ്ടെന്ന് പറയാ. പിന്നെ നീ കുട്ടികളോടൊക്കെ ഇടപെടുന്ന ഇച്ചിരി മയത്തിലൊക്കെ വേണം, അറിയാലോ പണ്ടത്തെ കാലമൊന്നുമല്ലത്. നീ എടുത്തേ പിടിച്ചോന്ന് പറഞ്ഞ് ഈ ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കി അവരുടെ അടുത്തേക്ക് എന്നിട്ടുണ്ടെങ്കിൽ അവർക്കും അത് മനസ്സിന് വിഷമം ഉണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നീ കുറച്ചുകൂടി ഒന്ന് സൂക്ഷിച്ചും കണ്ട് വേണം കൈകാര്യം ചെയ്യാനെന്ന് പറയണം. പണ്ടത്തെ പോലെ ദേ നിന്റെ മുന്നിൽ ഓച്ചാനിച്ചിരിക്കുന്ന പിള്ളേരല്ല, അവരുടെയൊക്കെ കല്യാണം കഴിഞ്ഞ് അവർക്കൊരു കുടുംബമായതെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ പറഞ്ഞു, അതിനിപ്പം ഞാനെന്ത് ചെയ്യണം, അറിയാലോ എനിക്കിപ്പോ ഇപ്പോഴും അവർ കുട്ടികൾ തന്നെയാന്ന് പറയാം. അത് നിനക്ക്, പക്ഷേങ്കിൽ അവർക്ക് അങ്ങനെയല്ല, അവർക്ക് അവരുടെ ഭാര്യമാരുണ്ട്, ആ അവർക്ക് അവർക്ക് കുട്ടികളാകാൻ പോവാ. അപ്പൊ നീ അവരെ കുറിച്ച് ചിന്തിക്കുന്നല്ലോ അല്ല, അവര് ചിന്തിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് രാമേട്ടൻ ഉപദേശിക്കുകയാണ്. പിന്നീട് വീട്ടിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് മീനാക്ഷി ആകാശം കൂടെ മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാ. അപ്പോഴേക്കും ഗോമതി ക്ഷേത്രത്തിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ മുറിയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷിക്കാണ് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. മീനാക്ഷി ആകാശിനോട് പറഞ്ഞു, എനിക്ക് നല്ല പേടിയുണ്ട് ആകാശേ, ഇനിയിപ്പൊ അച്ഛൻ വന്നു കഴിയുമ്പോ എന്താ പറയണേന്ന് അറിയത്തില്ല, നീ കാറ് കൊണ്ടുവന്ന് അച്ഛൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കോ എന്ന് ചോദിക്കുകയാണ്. അന്നോർത്ത് നീ വിഷമിക്കണ്ടെന്ന് പറയാ. എന്റെ വിഷമം അതല്ല, ശ്രീദേവിയടുത്തിനെ കുറിച്ച് അറിയാലോ, ശ്രീദേവിയടുത്തി ഓരോന്ന് പറഞ്ഞ് അച്ഛനെ മനസ്സിൽ എരിപൊരി ഏറ്റുവിടും. അച്ഛനത് കേട്ട് കഴിയുമ്പോഴത്തേനും ചിലപ്പം ആകാശിന് ദേഷ്യപ്പെടും. എന്ത് ദേഷ്യപ്പെട്ടാലും ആകാശ് തിരിച്ചൊന്നും പറയാൻ പോലെന്ന് പറയാം. പിന്നെ അച്ഛന്റെ മുന്നിൽ ഇനിയും എനിക്ക് പറ്റില്ല എങ്ങനെ തലകുനിച്ച് പിടിച്ച് നിൽക്കാനായിട്ട്. എപ്പോഴും അച്ഛൻ മറ്റുള്ളവരെ അടിച്ചമർത്തി നിർത്താനായി ശ്രമിക്കണമെന്ന് പറയണം. ഇത്രയും കാലം ഞാൻ അങ്ങനെ നിന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, അച്ഛൻ പാവമെന്ന് പറയണം. പാവമൊക്കെ തന്നെയായിരിക്കും, പക്ഷേ എങ്കിൽ അച്ഛനാണെങ്കിൽ ആരാ എന്താ നിൽക്കുന്നതെന്ന് നോക്കത്തില്ല. എല്ലാവരുടെയും മുന്നിൽ വെച്ച് നമ്മളെ ചീത്ത പറയും. എത്രയോ വട്ടം ഇങ്ങനെയൊക്കെ ആയിരിക്കുന്നു. ആരിനാണെങ്കിൽ അപ്പൊ തക്കതായ മറുപടി കൊടുക്കും. പക്ഷെ ഞാൻ ഇന്നുവരെയൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ എനിക്കിപ്പോ തോന്നുന്നുണ്ട് ആരിനാണ് ശരിയെന്ന്. എന്തെങ്കിലും ഇഷ്ടപ്പെടായി വന്നിട്ടുണ്ടെങ്കിൽ അപ്പം അങ്ങോട്ട് തുറന്നു പറഞ്ഞേക്കണം. ഈ കാറ് കൊണ്ടുവന്നതിന്റെ പേരിൽ അച്ഛൻ എന്തേലും എന്നെ ചീത്ത പറയുകയാണെങ്കിൽ അപ്പൊ അതിന് തക്കതായ മറുപടി ഞാൻ കൊടുത്തോളാന്ന് പറയണം. കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, അത് മാത്രല്ല കടയിലേക്ക് പോയിട്ടില്ലല്ലോ, ഏഹ് ലീവ് ഇല്ലായിരുന്നോ എന്ന് ചോദിക്കണം. അതിന്റെ പേരിലെങ്ങാനും ഇനിയിപ്പം അച്ഛൻ വഴക്കുണ്ടാക്കുമെന്ന് ചോദിക്കാം. വഴക്കുണ്ടാക്കുവാണോ ഉണ്ടാക്കട്ടെ, നീ എന്തിനാ ഇങ്ങനെ പേടിക്കണേ, എന്ത് വന്നാലും ഞാനതൊക്കെ മാനേജ് ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് മീനാക്ഷി ഇങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. മീനാക്ഷിക്ക് നല്ല ടെൻഷനുണ്ട്. ആകാശ് ഇതൊക്കെ പറഞ്ഞാലും അച്ഛൻ വരുന്ന കഴിയുമ്പത്തേനും ആകാശ് പൂച്ചയുടെ കൂടെ പൂച്ച പോലെ ഇങ്ങനെ മാറി നിൽക്കും എന്നൊരു ചിന്തയൊക്കെയായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. പിന്നീടാണ് ആകാശ് കടയിലേക്ക് കുറെ സമയം കൂടെ കഴിഞ്ഞിട്ടാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. ഈ സമയത്ത് ഗോമതി ക്ഷേത്രത്തിൽ നിന്ന് അങ്ങോട്ട് വരുന്നുണ്ട്. ഗോമതി ക്ഷേത്രത്തിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേനും മുറ്റത്തൊരു കാറ് കിടക്കുന്നുണ്ട്. ഏ ഇതേതാ പുതിയ കാറ്? ആരെങ്കിലും വിരുന്നുകാരുണ്ടോ? അതാണോ ഇനിയിപ്പോ ശ്രീദേവി വിളിച്ചിട്ട് അമ്മയോട് വിശേഷമുണ്ടെന്ന് പറഞ്ഞേ? അങ്ങനെ അവിടെ കയറി ചെല്ലുമ്പോഴത്തേനും ശ്രീദേവി അങ്ങോട്ടേക്ക് വന്നിട്ട് പറഞ്ഞു, ആ അമ്മ വന്നോ? അമ്മ കിട ഈ കാറ് കിടക്കുന്ന കണ്ടോന്ന് ചോദിക്കണേ. കാറോ? വലിയ ആര് വന്ന ആരെവിടെ പ്രത്യേകിച്ച് വന്നേന്ന് ചോദിക്കണേ. ഹാ ആരും വന്നില്ല, അമ്മയുടെ മോനും മരുമോളും എന്ന് പറയണേ. മോനും മരുമോളോ? അതാരാ? ആരും മിത്രയാണെന്ന് ചോദിക്കും. അവരല്ല, ആകാശം മീനാക്ഷിയാന്ന് പറയണേ. ഏ അവരെന്താ കാറിന് വന്നേന്ന് ചോദിക്കാം. കാറിനോ? ഇതിപ്പം മീനാക്ഷിയുടെ കാറാന്ന് പറയണേ. മീനാക്ഷിയുടെ? ഉം അതെ, ആകാശിന്റെയും മീനാക്ഷിയുടെയും കാറാ. മീനാക്ഷിയുടെ വീട്ടിൽ നിന്ന് ആകാശിന് വാങ്ങിച്ചു കൊടുത്താന്ന് പറയാ. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, ആഹാ കൊള്ളാലോ, നല്ല കാറാണല്ലോ എന്ന് പറയണം. പിന്നെ ഇതാ എന്റെ അമ്മേ, ഈ കാറ് കണ്ടിട്ടാണോ അമ്മ നല്ലതെന്ന് പറയുന്നേ? ഇതെന്തൊരു വണ്ടിയാ, ഇതൊരു ചകടം പോലെ ഉണ്ടല്ലോ എന്ന് പറയാണ്. ചുമ്മാ ഒന്നിനും കൊള്ളത്തില്ലാത്ത അമ്മ കാറൊന്നും കാണാത്തോണ്ടായിരിക്കും എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി പറഞ്ഞു, എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു, നല്ല കളറ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഓ എനിക്ക് കുറെ കാലത്തെ ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു കാറ് വേണമെന്നുള്ളത്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീദേവി പറഞ്ഞു, പിന്നെ അമ്മയ്ക്കതിന് ഈ കാറെ പോകാനുള്ള യോഗമാണെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയാം. അതെന്താ? അതിനാ മീനാക്ഷി കേട്ടും തോന്നുന്നുണ്ടോ? മീനാക്ഷിക്കും ആകാശിന് വേണ്ടിയിട്ട് അവരുടെ വീട്ടിൽ നിന്ന് മേടിച്ചു കൊടുത്തല്ലേന്ന് ചോദിക്കും. ശരിക്കും പറഞ്ഞാൽ സ്ത്രീധനം എന്ന് പറഞ്ഞാൽ മതി എന്നൊക്കെ പറയണം. ആ സമയത്താണ് മീനാക്ഷി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. ആ മീനാക്ഷി ഇറങ്ങി വന്നു കഴിഞ്ഞപ്പത്തേനും ഗോമതി ഇങ്ങോട്ട് നിന്നിട്ട് പറഞ്ഞു, മോളെ എനിക്കിഷ്ടപ്പെട്ടു, നല്ല കാറൊക്കെയാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി പറഞ്ഞു, അത്രയ്ക്കൊന്നും ഇല്ലാന്ന് പറയണം, വെറുതെ മീനാക്ഷി നിന്നെ സൂപ്പിക്കാൻ വേണ്ടി അമ്മ പറയുന്നതാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി പറഞ്ഞു, അല്ല മോളെ, ഞാനുള്ള സത്യാവസ്ഥയെ പറഞ്ഞെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മീനാക്ഷി പറഞ്ഞു, എനിക്കും ആകാശിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് പറയാ. ശ്രീദേവി പറഞ്ഞു, ആകാശിന്റെ സ്ഥാനത്താണെങ്കിൽ ദേ എന്റെ ആനന്ദേട്ടൻ ഒന്നും വാങ്ങത്തില്ല. അത് മാത്രമല്ല മീനാക്ഷിയുടെ സ്ഥാനത്താണെങ്കിൽ ഞാൻ ഇതുപോലത്തെ കാറ് മേടിച്ചോണ്ട് ഇങ്ങോട്ടേക്ക് വരത്തില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പം മീനാക്ഷി ചന്താ ശ്രീദേവിയടുത്ത് അങ്ങനെ പറഞ്ഞേ, ഓ വലിയ പത്രാസ് കാണിക്കാനായിട്ട് അതിന്റെ ആവശ്യമൊക്കെ എന്തായിരിക്കണേ, ഓ ഇതൊക്കെ വലിയ പത്രാസ് കാണിക്കാനല്ലേ ഇങ്ങനെയെന്നൊക്കെ ചോദിക്കണം. ഗോമതി പറഞ്ഞു, അതിനിപ്പം മീനുവിന്റെ വീട്ടുകാർ ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊടുത്ത പത്രാസ് കാണിക്കാനാന്ന് ശ്രീദേവിയുടെ ആരാ പറഞ്ഞെന്ന് ചോദിക്കും. എന്നാലും എനിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം മീനാക്ഷി പറഞ്ഞു, അതെ ശ്രീദേവിയടുത്തേക്ക് പത്രാസ് കാണിക്കാനും തോന്നുവാണെങ്കിൽ ശ്രീദേവിയടുത്തി നോക്കണ്ട, തോടോ മെടപ്രശ്നം തീർന്നില്ലേന്ന് പറയാണ്. പിന്നീട് ഗോമതിയോട് മീനാക്ഷി ചോദിച്ചു, അല്ല അമ്മയ്ക്ക് കാറെ കയറണമെന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. ഉം എന്നൊരു കാര്യം ചെയ്യാം, ഞാൻ പോയി കീ എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കീ എടുത്തോണ്ട് ലോക്കൊക്കെ മാറ്റുവാണ്. അതിനുശേഷം വെറുതെ മീനാക്ഷി ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറുന്നു. ഓടിക്കാനൊന്നും അറിയത്തില്ലെങ്കിലും ഗോമതിനെ പിടിച്ച് ഫ്രണ്ടിൽ തന്നെ ഇരുത്തി. എങ്ങനെയുണ്ടമ്മേ കൊള്ളാവെന്ന് ചോദിക്കുകയാണ്. ഗോമതിയുടെ ശ്രീദേവി ബാ കയറാൻ പറയാണ്. ഓ ഞാനങ്ങ് ഇല്ലെന്നൊക്കെ പറഞ്ഞ് വലിയ ജാട കളിച്ചിരുന്നു. പിന്നീട് ഗോമതി നിർബന്ധിച്ച് കഴിഞ്ഞപ്പോൾ ശ്രീദേവി കൂടെ അകത്തേക്ക് കയറുവാണ്. അകത്തേക്ക് കയറി നിന്നിട്ട് പറഞ്ഞു, ആ അത്രയ്ക്ക് അങ്ങോട്ട് പോരാ, അകൊന്നും അത്ര സെറ്റപ്പ് ഒന്നും അല്ലാന്ന് പറയണം. ഓ അതൊക്കെ ഞങ്ങളുടെ വീട്ടില് താരാതരത്തിന് വണ്ടിയല്ലേ ഞങ്ങളുടെ അച്ഛൻ ഉപയോഗിക്ക ഉപയോഗിക്കണമെന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, അതെ ഞങ്ങൾക്ക് അതിന് മാത്രം തരാതരത്തിന് വണ്ടി മേടിക്കാനുള്ള പൈസയൊന്നും എൻ്റെ അച്ഛൻ്റെ കയ്യിലില്ല. അച്ഛൻ സാധാരണ ഒരു ഗവൺമെന്റ് ജോലിക്കാരനാ, അമ്മ അതുപോലെ തന്നെയാന്ന് പറയണേ. ഇത് കേട്ടപ്പം ശ്രീദേവി പറഞ്ഞു, എന്നിട്ടെന്താ വില കൂടിയ വണ്ടിയൊക്കെയല്ലേ മേടിക്കണമെന്ന് ചോദിക്കും.
അല്ല, ശ്രീദേവി അടുത്തിന് അത്ര വില വീട്ടിലെ വില കൂടിയ വണ്ടിയുടെ അത്ര മേടിക്കാനുള്ള ക്യാഷൊന്നും ഞങ്ങൾക്കില്ല എന്ന് പറയാണ്. ഗോമതി പറഞ്ഞു, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ മോളെ, നല്ല വണ്ടിയാ, അകമൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടെന്ന് പറയാണ്. പിന്നീട് മീനാക്ഷി പറഞ്ഞു, ദേ ആകാശ് ഡ്രൈവിംഗ് ഒക്കെ പഠിക്കട്ടെ, അതിനുശേഷം നമുക്ക് എല്ലാവർക്കും കൂടെ പുറത്തൊക്കെ പോകാന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി പറഞ്ഞു, ഹും അതെ ഇപ്പോഴുള്ള ഈ പറച്ചിലൊക്കെ ഉള്ളൂ, ഇനി കണ്ടു ഡ്രൈവിംഗ് ഒക്കെ പഠിച്ചു കഴിയുമ്പത്തേനും ഭാര്യയും ഭർത്താവും തമ്മ തന്നെയായിരിക്കും പോകുന്നത്, മീനാക്ഷി ആകാശം കൂടെ, നമ്മളെ ആരും ഒന്നും കേട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയണം. ഇനിയിപ്പം അമ്മയെ കൊണ്ടുപോകണമെങ്കിൽ ഇത് ഞാൻ വീട്ടിൽ പറഞ്ഞ് കാറ് മേടിച്ചോണ്ട് വരണം, അല്ലാതെ ഇവരെയും കൊണ്ടുവന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയണം. അത് കേട്ടിച്ചപ്പോ മീനാക്ഷി പറഞ്ഞു, എന്താ ശ്രീദേവി അടുത്ത് അങ്ങനെ പറഞ്ഞേ, ഏ ഇത് ഞങ്ങളുടെ അമ്മയും കൂടെ അല്ലേന്ന് ചോദിക്കണം. അല്ല, ഞാൻ പൊതുവായിട്ടൊരു തത്വം പറഞ്ഞാന്നൊക്കെ പറയണം. അങ്ങനെ അവര് കാറിനകത്തുനിന്ന് വെളിയിലേക്ക് ഇറങ്ങി. ഈ സമയത്ത് ശ്രീദേവിക്കാണെങ്കിൽ എന്തേലും പറഞ്ഞ് കാർ ഇവിടുന്നത് കൊണ്ടുപോകണം. പിന്നീട് ശ്രീദേവി പറഞ്ഞു, എന്നാൽ ഈ കാർ ഇവിടെ ഇട്ടേക്കുന്ന അത്ര ശരിയായിട്ടുള്ള കാര്യമല്ലെന്ന് പറയണം. അതെന്താ? അല്ല, ഇനിയിപ്പോ ബാലച്ചൻ വരുമ്പോ ബാലച്ചന്റെ സ്കൂട്ടിയൊക്കെ എവിടെ വെക്കുമെന്ന് ചോദിക്കുക. ഗോമതി പറഞ്ഞു, അതിന് ഇവിടെ സൈഡിൽ സ്ഥലമുണ്ടല്ലോ, എന്നാലും ബാലച്ചനെ ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല, പോരാത്തേന് ആകാശിനെ ശ്രീധരനായിട്ട് കിട്ടിയതല്ലേന്ന് ചോദിക്കണം. ഗോമതി പറഞ്ഞു, ഇതേ ശ്രീദേവി നീ വെറുതെ അനാവശ്യം പറയില്ലെന്ന് പറയാ, ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നത്, സ്ത്രീധനമായിട്ട് കിട്ടിയത് തന്നെയാ, ബാലച്ചൻ വരുമ്പോ ഒരു വലിയ പ്രശ്നം തന്നെ ഇവിടെ ഉണ്ടാവും, കണ്ടു മിക്കവാറും ബാലച്ചൻ ഈ കാറ് കത്തിക്കൂന്ന് പറയണം. മീനാക്ഷി വെച്ച് ശ്രീദേവിയടുത്ത് എന്താ പറഞ്ഞെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമാ, ബാലച്ചൻ ഈ കാറ് കത്തിക്കും അല്ലേ കണ്ടു, അല്ലെങ്കിൽ നമുക്ക് വെറ്റുവെക്കാം, ബാലച്ചൻ ഈ കാറ് ഇവിടെ കിടക്കുന്ന ഇഷ്ടമില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ബാലച്ചന് ഇഷ്ടമില്ല എന്നുള്ള കാര്യം അറിയത്തില്ലേ, അമ്മയും കൂടെ ഇതിന് സപ്പോർട്ട് നിൽക്കുവാണോ, അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ കാറ് മീനു മീനുവിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടു, ഇവിടെ ഇട്ടുണ്ടെങ്കിൽ ബാലൻ ബാല ബാലച്ചൻ കാറ് കത്തിക്കും എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു ഞെട്ടലോട് കൂടിയിട്ട് മീനാക്ഷിയും ഗോമതിയും കൂടെ ശ്രീദേവിയെ നോക്കുകയാണ്. കാരണം അവർക്കറിയാം ശ്രീദേവി ഇനി പാര പണിയും എന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.